ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്കും അൽഹംദുലില്ലാ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്കുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇന്ന് നമുക്ക് കറി വെക്കാൻ വേണ്ടിയിട്ട് ചാളയാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം നല്ല നെയ്യുള്ള ചാളയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം പഞ്ഞീനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പൊരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചെമ്മീനും ഉണ്ടായിരുന്നു. അപ്പം അത്യാവശ്യം വലിയ ചെമ്മീനാണ് കേട്ടോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഒക്കെ ഒന്ന് സെറ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും നമ്മൾ പിന്നെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ പിന്നെ തേങ്ങ അരച്ചിട്ടൊന്നല്ല കേട്ടോ കറി വെക്കണത്, മസാല അരച്ചിട്ടാണ് വെക്കണത്. അപ്പോൾ അതിനുള്ള മസാല ഒക്കെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. സബോള വഴറ്റിയെടുത്തു. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള പെരുംജീരകം കൂടെ ചേർത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ചൂടായി വന്നപ്പോൾ, അല്ല ചൂടായിട്ടല്ല, ഒന്നിങ്ങനെ മൂത്ത് വന്നപ്പോൾ തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇത് നല്ലപോലെ ഒന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ ആവശ്യത്തിനുള്ള പൊടികളും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും മാത്രമാണ് കേട്ടോ ചേർത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ വീഡിയോ എടുക്കുന്നത് നമ്മൾ പാതുട്ടിയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കണത് കേട്ടോ. പിന്നെ എന്താ പറയുക, തേങ്ങ ഇങ്ങനെ തേങ്ങക്കൊക്കെ നല്ല വില കയറിയിരിക്കണ സമയമാണല്ലോ ഇപ്പോൾ. പിന്നെ മഴക്കാലമാണ്, തെങ്ങേറാൻ ആൾക്കാരെ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ കറി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല തേങ്ങ അരച്ച പോലെ തന്നെ നല്ല കുറുകി കിട്ടും കേട്ടോ. അപ്പോൾ ഇന്ന് കുട്ടികൾക്ക് സ്കൂളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പാതും പയ്യക്കുട്ടിയൊക്കെ ഇവിടെ വീട്ടിൽ തന്നെ ഉണ്ട്. പിന്നെ അടുക്കളയിൽ കയറിയിട്ട് ഓരോ വിക്രസുകളും കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ ഇടയ്ക്ക് കടയിൽ പോകണം, എന്തോ മേടിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അവൻ പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. വേറെ പ്രത്യേകിച്ചൊന്നുമല്ല, വല്ല മിഠായി അല്ലെങ്കിൽ വല്ല ടാപ്പ് പശ അവൻ്റേതായ കാര്യങ്ങൾക്കുള്ള എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പോണത്. അത് സ്കൂളില്ലെങ്കിൽ എന്തായാലും ഒന്നോ രണ്ടോ തവണ കടയിൽ പോയി വരണം, അതവനിക്കൊരു നിർബന്ധമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ നമ്മൾ മസാല ഒക്കെ ഒന്ന് ചൂടാറി വന്നപ്പോൾ അരച്ച് കറി കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിലൊരു കോൾ വന്നതുകൊണ്ട് തന്നെ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ലേ. വേറെ പ്രത്യേകിച്ചൊന്നുമല്ല, നമ്മൾ മസാല ഉണ്ടാക്കിയത് ചൂടാറി കഴിഞ്ഞാൽ മിക്സിയിലൊന്ന് അരച്ച് ആവശ്യത്തിനുള്ള പുളിയും കൂടെ ചേർത്തിട്ട് കറി കലക്കിയിട്ട് വെച്ചു കേട്ടോ. പിന്നെ തിളച്ച് വന്നപ്പോൾ മീനും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ ഇടയിൽ തന്നെ നമ്മൾ ചെമ്മീനൊക്കെ ഒന്ന് കായം പിടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഫ്രൈ ആക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആദ്യം തന്നെ ചോറൊക്കെ തിളച്ച് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് തന്നെ ഈ ഒരു പണികളൊക്കെ കഴിയുമ്പോഴേക്കും ചോറൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. ചെമ്മീൻ്റെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ പരിഞ്ഞീനൊന്ന് ഫ്രൈ ആക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണെങ്കിൽ അമ്മാതിരി പൊട്ടിത്തെറിക്കലായിരുന്നേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു, ചോറായിട്ടുണ്ട്. പിന്നെ കൊണ്ടാട്ടമുളക് ഉണ്ടായിരുന്നു കേട്ടോ. അത് തലേ ദിവസം രാത്രി വെച്ചതായിരുന്നേ. പിന്നെ ദേ പരിഞ്ഞീൻ പൊരിച്ചതുണ്ട്, ചെമ്മീൻ പൊരിച്ചതുണ്ട്, ചാളക്കറിയുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടിന്ന് ചോറൊക്കെ കഴിക്കാം കേട്ടോ. അപ്പോൾ ഇന്നൊരു വലിയൊരു ആർഭാടത്തിന് വേണ്ടിയിട്ട് ഒരു ഇലയൊക്കെ വെട്ടിക്കൊടുത്തിട്ടുണ്ട്. പിന്നെ മുരിങ്ങക്കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയായിരുന്നു. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.